സഖ്യകക്ഷികളുടെ പി ഡി ജെസ് എൻ കെ സി ശിവസേന സോഷ്യലിസ്റ്റ് ജനതാദൾ കാമരാജ് കോൺഗ്രസ് എൽ ജെ പി എൻ പി അങ്ങനെ ഒരു വലിയ അഞ്ചുപേരിലല്ല പത്ത് പേരിലല്ല ശക്തി എണ്ണിയെടുത്തോ ശക്തി പകരുന്ന വിരലുകൾ അത് ചുരുട്ടിപ്പിടിക്കുന്ന മുഷ്ടിയുടെ ശക്തി നിങ്ങൾ അറിഞ്ഞു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു പതിനൊന്ന് വർഷം മുമ്പ് അറിഞ്ഞു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു ആ ശക്തിയുടെ ഫലം തുടരും തുടരും എന്ന് പറഞ്ഞ് നിൽക്കണ്ട അത് അയോഗ്യന്മാർ ആ വാക്കെടുത്ത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന്റെ അന്തസ് ചോർന്ന് പോയിരിക്കുന്നു കാലഘരണപ്പെട്ടിരിക്കുന്നു ആ പതിനൊന്ന് വർഷം മുമ്പ് തുടങ്ങി വെച്ച നന്മയുടെ ഭരണം അത് കേരളത്തിലേക്ക് പടരും പടരും മോഹൻ മോഹൻജോർജിനെ ഒരുപക്ഷെ നിങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ചിന്തിച്ചായാലും തൃശ്ശൂർ സംഭവിച്ചത് അത് തന്നെയാണ് തൃശ്ശൂരിലെ വിജയം എന്റെ വിജയമല്ല എന്റെ രാഷ്ട്രീയ കക്ഷിയുടെ വിജയവുമല്ല അതവിടുത്തെ ജനങ്ങളുടെ വിജയമാണ് ആ ജനങ്ങളെ ഈ വിജയം സമ്മാനിക്കുന്നതിനെ പ്രേരിപ്പിച്ചതും പ്രാർത്ഥനയിലൂടെ ഒരുപക്ഷെ നയിച്ചതുമായ ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു വലിയ ജനസഞ്ചയമാണ് ആ ജനസഞ്ചയത്തിന്റെ വിജയമാണ് പക്ഷെ എന്താണ് സൂചിപ്പിക്കുന്നത് വ്യക്തി എന്ന് പറയുന്നത് പ്രധാനം തന്നെയാണ് ഞാൻ ഓർക്കുന്നത് ശ്രീ വാജ്പേയി വാക്കുകളാണ് എനിക്ക് തോന്നുന്നത് ശേഖർ ഗുപ്തയാണെന്ന് തോന്നുന്നു അല്ലെ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചതിന് പ്രതിപക്ഷം അങ്ങയെക്കുറിച്ച് പറയുന്നത് അങ്ങ് നല്ല വ്യക്തിയാണ് പക്ഷെ തെറ്റായ പാർട്ടിയിലാണ് അതിനെക്കുറിച്ച് അദ്ദേഹം തിരിച്ച് മറുപടി വളരെ ചിരിച്ച് കവി ഹൃദയമാണ് ഹൃദയമാണൊക്കെ പുറത്ത് ചാടി നല്ല തേനൂറുന്ന രുചി മാത്രം ഉൾക്കൊള്ളുന്ന ഒരു മാമ്പഴം നിങ്ങൾ രുചിച്ചിട്ട് ഈ മാമ്പഴം നന്നായിരിക്കുന്നു പക്ഷെ അത് കയറുന്ന മരം അത്ര നല്ലതല്ല എന്ന് പറയുന്നതിന് എങ്ങനെ നമ്മൾ ഉച്ചച്ചു തള്ളും അതുപോലെ തള്ളുവാനേ സാധിക്കും പടരണമെങ്കിൽ ഞാനിവിടെ നിന്ന് ആദ്യം ഉപയോഗിച്ച വാക്ക് പടരും എന്നതാണെങ്കിൽ ആ പടർത്തുന്നതിനുള്ള ഒരു സംഘശക് അത് ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് വർഷം മുമ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിൽ ആ നന്മ കേരളത്തിലേക്കും പടരണമെങ്കിൽ അതിനുള്ള തുടക്കം കുറിച്ചത് നേമത്ത നേമത്ത് പക്ഷേ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് വളരെ മ്ലേച്ഛമായ ജനാധിപത്യ വിരുദ്ധമായ വാക്കുകൾ ഉപയോഗിച്ച് അതിന് കുറച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ ആ പൂട്ടിച്ചതിന് ജനാധിപത്യത്തിൻ്റെ നട്ടല്ലൊടിക്കുന്ന തരത്തിലുള്ള വോട്ട് പ്രീണനത്തിലൂടെയായാലും മറ്റേത് അഥമ മാർഗത്തിലൂടെ ആയാലും അങ്ങനെ ഒരു അവിഹിത സഖ്യം ചേരൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഒരു സീറ്റ് എന്ന് പറയുന്നത് പിച്ചി ചീന്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവും പക്ഷെ അതിനു കൊടുത്ത് കുറുക്കിനടിയാണ് ഏഴ് മണ്ഡലങ്ങളടങ്ങുന്ന അതിൽ ആറ് മണ്ഡലങ്ങളിൽ വമ്പിച്ച മുന്നേറ്റം ഈ പറയുന്ന ഇടതിന്റെയും വലതിന്റെയും ഒക്കെ അന്തസ് ചോർത്തി കളയുന്ന ഇല്ലായ്മ ചെയ്യുന്നു കളയുന്ന കത്തിച്ചു കളയുന്ന ഏഴിൽ ആറ് മണ്ഡലത്തിലും ഏതാണ്ട് അയ്യായിരത്തിന് മേലെ ഞാൻ എണ്ണം കൃത്യമായി പറയുന്നില്ല എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരത്തി എൺപത്തിയാറ് വോട്ട് അല്ലേ അതിലേക്ക് എത്തണമെങ്കിൽ എണ്ണൂറ്റി ചെലുപാല വോട്ട് അതിലേക്ക് എത്തണമെങ്കിൽ ഈ ഏഴ് മണ്ഡലങ്ങളിൽ നിന്ന് എത്ര വെച്ച് കിട്ടി എന്നുള്ളത് ആലോചിച്ചല്ല ഗുരുവായൂർ മാത്രമാണ് നമുക്ക് ചെറിയൊരു ഒരു ശോഷണം ഉണ്ടായത് അപ്പൊ അങ്ങനെയുള്ള നിശ്ചയങ്ങളിലേക്ക് എത്തിക്കുന്നത് രാഷ്ട്രീയ കക്ഷികളിലല്ല രാഷ്ട്രീയ കക്ഷികളിലുള്ള വ്യക്തികളും എനിക്ക് സി പി എമ്മിന്റെ വീടുകളിലെ പെണ്ണുങ്ങളുടെ വോട്ട് കിട്ടിയില്ല എന്ന് എന്ത് ചങ്കൂറ്റം എത്ത എത്ര ചങ്ക് വെച്ച് ഒരു മറുപടി ഇതിന് നേതാക്കന്മാർ പറയും ഇരട്ടച്ചങ്കും അല്ലെ മുച്ചങ്കും ഒന്നും പോരാ തികയില്ല കോൺഗ്രസ് കുടുംബങ്ങളിലെ സ്ത്രീകൾ എനിക്ക് വോട്ട് ചെയ്തില്ല കുഞ്ഞുങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ തള്ളിപ്പറയില്ല കിട്ടി കിട്ടിയെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തികളിൽ എന്ന് പറയുമ്പോ രാഷ്ട്രീയ കക്ഷികളെയോ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ ഞാൻ തള്ളി പറയുകയല്ല പക്ഷെ അങ്ങനെ നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വളരുന്നു എന്ന് മനസ്സിലാക്കി അതിലേക്ക് ചെന്ന് ചേരുന്ന വ്യക്തികൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ശ്രീ മോഹൻ മോഹൻജോർജ് ആ മോഹൻ ജോർജിന്റെ പ്രസക്തി നിലമ്പൂരിൽ തഴച്ചു വളരാൻ പോകുന്നതിന്റെ പശ്ചാത്തലവും ഇത് തന്നെയാണ് ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടങ്ങൾ അവരുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിലും അവരുടെ വസ്ത്രത്തിന്റെ കാര്യത്തിലും മാത്രമല്ല അവർ ജീവിക്കുന്ന അന്തരീക്ഷത്തെ നയിക്കുന്ന ചടുലമായ തീരുമാനങ്ങളിലേക്ക് ഒരുപക്ഷെ ആത്മാർത്ഥമായ വളരെ പ്രണയത്തോടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഒരുപക്ഷെ മുന്നോട്ട് പോകുമെന്ന് വിശ്വാസമർപ്പിക്കാൻ പറ്റുന്ന വ്യക്തികൾ ഇനി രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനമാണ് അങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ ശ്രീ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും ആശംസിക്കും എന്റെ വിജയത്തെ സംബന്ധിച്ച് ഞാൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് വേണ്ടത് ഞാൻ ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിൽ ഒരു വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഏതാണ്ട് അവസാനത്തെ നന്ദി പറയുന്നതിന് മുമ്പുള്ള ചടങ്ങായിട്ടാണ് ഉദ്ഘാടനം വരുന്നത് എൻ്റെ ഉദ്യമം എന്ന് പറയുന്നത് വളരെ വലുതാണ് കാരണം അമിത് നടത്തുന്ന കൺവെൻഷനുകൾ ഞാൻ കണ്ടിട്ടുണ്ട് അമിത്ഷാ മാത്രം സംസാരിച്ചാണ് പക്ഷേ ഇവിടെ ഇരിക്കുന്നതെല്ലാം അമിത്ഷാമാരാണെന്ന് എനിക്കൊന്നും തോന്നിയിട്ടില്ല ഒന്നും ഞാൻ പറയേണ്ടതില്ല എല്ലാവരും എല്ലാ കക്ഷി ചെയ്തിട്ടുണ്ട് അതിൽ ഈ പറഞ്ഞ ബി ഡി ജെ എസിന്റെ വക്താവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല എൻ കെ സി ശിവസേന ഞാൻ കേട്ടതാണ് കണ്ണിയായ വിഷയങ്ങളെല്ലാം ഒരുപക്ഷെ വഴി തിരിച്ചുവിടുന്ന മറ്റ് നിങ്ങളുടെ ചിന്ത ഒരിക്കലും കണ്ണിയായ ഈ പറയുന്ന ഇടവിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തീരുമാനം നിങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ചിന്ത ആ ചിന്തയിൽ ഊന്നി നിങ്ങളുടെ വോട്ടിംഗ് പ്രക്രിയ പോകരുത് എന്ന് പറയുന്ന നിശ്ചയം ഉള്ളതുകൊണ്ട് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത നിങ്ങൾക്കും ഒട്ടും താല്പര്യമില്ലാത്ത വിഷയങ്ങൾ അത് ജാതി അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ പ്രാദേശികത അടിസ്ഥാനപ്പെടുത്തിയായാലും ശരി തന്നെ വികസനത്തിന് തന്നെ വക്രവശങ്ങളും അതൊക്കെ എടുത്ത് ചർച്ച ചെയ്ത് നിങ്ങളുടെ ചിന്താധാരയെ വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലെ ഇലക്ഷൻ പ്രചരണങ്ങളിൽ നടന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ചെമ്പ് പൊങ്ങി വന്നത് അതുകൊണ്ട് തന്നെയാണ് പൂരം കലക്കൽ പൊന്തി വന്നത് അതുകൊണ്ട് തന്നെയാണ് കലാമണ്ഡലം ഗോപിയാശാൻ പൊന്തി വന്നത് അതുകൊണ്ട് തന്നെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ പൊന്തി വന്നത് ഇതെല്ലാം അവരുടെ തലയിൽ മുൾക്കിരീടമായിട്ടാണ് ചെന്ന് പതിച്ചിരിക്കുന്നത് ഇന്നും ആ മുൾക്കിരീടം അവർക്ക് മുറിവ് പകർന്ന് ചോര ഒലിച്ചു കൊണ്ടിരിക്കുന്നതല്ലാതെ അതൊന്ന് സ്വന്തം കൈകൊണ്ടെടുത്ത് മാറ്റാൻ അവർക്ക് സാധിക്കില്ല അപ്പോ ഒരു എലക്ഷന് വന്ന് നിൽക്കുമ്പോൾ തന്മികനെ കുറിച്ച് സംസാരിക്കും താനെന്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു തെരഞ്ഞെടുക്കപ്പെടണം എന്ന അംശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങളിലേക്ക് എത്താനുള്ള വസ്തുവകകൾ അവരുടെ തന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും അങ്ങനെ നിങ്ങൾ വശീകരിക്കാൻ പാകത്തിലുള്ള ഒന്നും ഉണ്ടായിട്ടില്ല ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഒമ്പത് വർഷത്തെ ഭരണത്തിന്റെ മികവ് കൊണ്ട് നിങ്ങൾക്ക് അറിയാം എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാത്ത അവസ്ഥയാക്കുന്നത് അത് ആശ വർക്കാര്യത്തിലായാലും ശരി തന്നെ പിധാൻ പ്രധാനമന്ത്രി ആവാസ് യോജന ഞാൻ ഇന്ന് കാലത്തും പറഞ്ഞ വിഷയമാണ് ഒരുപക്ഷെ പത്രക്കാർക്ക് പോലും അതൊന്നെടുത്ത് ഒന്ന് കത്തിച്ചു വിടുന്നതിന് വേറെ പലതും അറ്റവും വാല്യൂ എല്ലാം മുറിച്ചെടുത്ത് കൊടുത്ത് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കും പ്രധാൻ ആവാസ് യോജനയെ സംബന്ധിച്ച് ശീതകാല സമ്മേളനം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൽ ഞാനും ഞാൻ പ്രത്യേക ക്ഷണിതാവായി ആ യോഗത്തിൽ കേരളത്തിലെ പവർ മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ പവർ മിനിസ്റ്റർ ഏർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ ഉദ്യോഗസ്ഥർ അതിന്റെ മന്ത്രി വന്നില്ല ഇവരെല്ലാം ഒരു അവലോകന യോഗത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ പ്രധാൻമന്ത്രി ആവാസ് യോജനയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രത്യേകം ചട്ടം കെട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒരു ചോദ്യം ചോദിച്ച് എന്താണ് കേരളത്തിൽ ഇത്രയധികം ആവശ്യം വളർന്നുകൊണ്ടിരിക്കുന്നത് നൽകൽ വളരെ ശോഷിച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു വകുപ്പ് സെക്രട്ടറി ഒരു സ്ത്രീയാണ് ഞാൻ പേര് പറയുന്നില്ല അവരിതിന് മറുപടി അവരുടെ മന്ത്രി വഴി പറയുമെങ്കിൽ പറയട്ടെ മുഖത്തടിച്ച മാതിരി പറഞ്ഞത് അത് ഞങ്ങൾക്ക് കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരാത്ത ഒരു പദ്ധതിയാണ് പ്രധാൻ ആവാസ് യോജന എന്നത് പി എം എ വൈ എന്ന് പറയുന്ന ഒരു മുദ്ര അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന വീടുകളിൽ ചാർത്താൻ സാധിക്കില്ല അത് ഞങ്ങളുടെ മലയാളി അങ്ങനെ ഒരു ഉപഭോക്താവുന്നു അത് ഗുണപ്പെടുന്ന അത് വലിയ മാനക്കേടാണ് പുറച്ചിലാണ് അതുകൊണ്ട് അത് സാധിക്കില്ല പി എം എ വൈ എന്ന് എഴുതി വയ്ക്കാൻ സാധിക്കില്ല നമുക്കിതൊരു സോഷ്യൽ ഓഡിറ്റാണ് ഒരു സ്കീമിലൂടെ രാജ്യത്തെ പൗരന്മാർ നൽകിയ ചുങ്കപ്പണം ഒരു പൂളിലേക്ക് വന്ന് അതിന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി വകയിരുത്തി വരുന്നതിൽ പി എം എ വൈക്ക് ഇത്ര കോടി ഇത്ര ആയിരം ഇത്ര ലക്ഷം കോടി കൊണ്ട് എവിടെയൊക്കെയാണ് ആ വീടുകൾ ഉണ്ടായതെന്ന് പറയുന്നതിന്റെ ഓഡിറ്റ് എലമെന്റ് ആണ് അത് ചെയ്തേ മതിയാവും അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അടുത്ത പദ്ധതിയുടെ അടുത്ത ഫേസിൽ നമുക്ക് കേരളത്തിന് ഇത് നൽകാൻ പറ്റാത്ത അവസ്ഥ വരും പക്ഷെ അങ്ങനൊരു ഉദ്ദേശം ശ്രീ നരേന്ദ്രമോദിക്കില്ല അതിനുള്ള മാർഗം അദ്ദേഹം കണ്ടെത്തിക്കോളും കണ്ടെത്തി അത് പ്രാബല്യത്തിൽ വരാൻ തുടങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഞാൻ അന്നേരം നമുക്ക് നമുക്കതിപ്പോ ഇവിടെ പറഞ്ഞാൽ ഇത്തിരി രാഷ്ട്രീയമായി പോകും അത് വേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നു അത് ആ ചോദ്യം ചോദിച്ചതിന് അവർക്കൊന്ന് ചൂളി പോവുകയല്ലാതെ ഒന്നും മറുപടി നൽകാൻ സാധിച്ചു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉച്ചയൂണിന് മുഖ്യമന്ത്രി അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തോടും മന്ത്രി ഇതേ കാര്യം ചോദിച്ചു അപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി അല്ല അത് ഇവിടെ നടക്കില്ല അത് എൻ്റെ ജനങ്ങൾ ജനങ്ങൾക്ക് അത് വലിയ കുറച്ചിലാണ് അത് നമുക്ക് വേണ്ട അപ്പൊ ഞാൻ ചോദിച്ച ആ ചോദ്യം വകുപ്പ് സെക്രട്ടറിയോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഞാൻ വിചാരിച്ചത് അദ്ദേഹം പൊട്ടിത്തെറിക്കണമെന്നാണ് പക്ഷേ ഞാൻ വളരെ മോശപ്പെട്ട രാഷ്ട്രീയക്കാരനാണ് അല്ലെങ്കിൽ ഞാൻ ഒരു ഞാനൊരു അല്ല അദ്ദേഹം മുന്തിയ രാഷ്ട്രീയക്കാരനാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ റിയാക്ഷൻ ഞാൻ അവനെ ആദരിക്കുന്നത് പക്ഷേ ആ ആദരവ് ഞാൻ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്നു ഇത് ക്രൂരതയാണ് കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് എനിക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയും പാവപ്പെട്ടവന് ഒരു മാനക്കേടും ഒരു അഭിമാനക്കുറവും ഒന്നും ഉണ്ടാവില്ല അവന് വേണ്ടത് ഒരു കൂരയാണ് ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതെന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പോലും വീടുകൾക്ക് വേണ്ടി യാചിക്കുമ്പോ സർക്കാരിൽ പോകും മൂന്ന് സെന്റ് സ്ഥലം കൈക്കലാക്കും അനുവദിച്ച് നേടിയെടുക്കും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ആയതുകൊണ്ട് ഞാൻ അതിനെ കുറച്ച് കാണുന്നില്ല ലൈഫ് മിഷൻ പി എം എ വൈ ആവാസ് യോജന ഇതുവഴി നിങ്ങൾക്ക് വീട് കിട്ടണം ഇല്ല അതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അഭിമാനക്കുറവ് വേണ്ട ഒരാളുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല അവര് പത്ത് പേര് കേൾക്കുകയാണ് ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത് ഇപ്പോ ഭാരതീയ ജനതാ പാർട്ടി ഈ എലക്ഷന്റെ ബഹളം കഴിഞ്ഞാൽ പുതിയ ക്യാമ്പയിനിലേക്ക് പോവുകയാണ് ഞങ്ങൾക്ക് ഒരു കുറച്ചിലുമില്ല ഞങ്ങൾക്ക് കൂര വേണം ആ കൂര തരൂ നരേന്ദ്രമോദി എന്ന് പറയുന്ന ക്യാമ്പയിനിലേക്കാണ് ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എ സത്യം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത് അതിന് ശക്തി പ്രാപിക്കുമ്പോൾ ഈ കൊറച്ചിലിന്റെ കാര്യം പറഞ്ഞ നേതാക്കൾക്കൊക്കെ പിന്നെ എവിടെ പോയി മാനക്കീടിന്റെ പേരിൽ പോയി ഓടി ഒളിക്കേണ്ടി വരുമെന്ന് അതിനുള്ള സങ്കേതങ്ങൾ അവർ കണ്ടെത്തേണ്ടി വരും ഇങ്ങനെയുള്ള